Hello my dear beautiful ladies, welcome to Binnies. ഇന്ന് അൺസ്റ്റിച്ചഡ് ആണ്, കോട്ടൺ ആണ്. ചെറിയ വിലയുടെ കോട്ടൺ മെറ്റീരിയൽസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം എത്ര ഇപ്പോൾ തയ്യൽക്കൂലി കൂടുതലായി എന്തൊക്കെ പറഞ്ഞാലും അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ഇപ്പോഴും ഹൈ ഡിമാൻഡ് തന്നെയാണ്. കാരണം അത് നമ്മുടെ സൈസിനനുസരിച്ച് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ലെങ്ത്തും എല്ലാം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അടിക്കാൻ പറ്റുന്നതുകൊണ്ട് ഈ കുർത്തി പോലെ തന്നെ അതിലും കൂടുതലായിട്ട് അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ഇപ്പോഴും ഹൈ ഡിമാൻഡുണ്ട്. അതുകൊണ്ടാണ് അൺസ്റ്റിച്ചഡ് മെറ്റീരിയലും കുറേ കൊണ്ടുവരുന്നത്. അത്യാവശ്യം നല്ല ഡിമാൻഡുണ്ട്, അത്യാവശ്യം മൂവ്മെൻറ്റും ഉണ്ട്. അതുകൊണ്ടാണ് കോട്ടൺ അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽസ് ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നല്ല ലൈനിങ് ഒക്കെ വെച്ചടിച്ചാൽ നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാം. വീഡിയോസൊക്കെ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് ഒരു നല്ല പിങ്ക് കളറാണ് കേട്ടോ. അതിലിങ്ങനെ ചെറിയൊരു പാച്ച് വർക്കും ചെറിയൊരു സീക്വൻസ് വർക്കും തന്നിരിക്കുന്നു. ഈ ഡിസൈനിലുള്ള ഷോളാണ് തന്നിരിക്കുന്നത്. ഇതുപോലെ ചെറിയ ചെറിയ പ്രിന്റുകളാണ്. ബാക്ക് സൈഡും ഇതുപോലെ പ്രിന്റാണ്. ഇവിടെ കുറച്ച് ഇത്രയും ഭാഗം മടക്കി വെച്ചിട്ടുണ്ട്. 599 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു കോട്ടൺ ആണ് കേട്ടോ. നല്ലൊരു ഒനിയൻ പിങ്ക് പോലത്തെ നല്ലൊരു പിങ്ക് കളറ്. ഇനി അതിൻ്റെ ഷോള് ഇതുപോലെ ഓഫ് വൈറ്റിൽ, ഓഫ് വൈറ്റാണ് കേട്ടോ. അതിൽ ചെറിയ ഇതുപോലത്തെ ഡിസൈൻസാണ് തന്നിരിക്കുന്നത്. ഇങ്ങനത്തെ ഫ്ലവർ ഡിസൈനൊക്കെ തന്നിരിക്കുന്നു. മിഡിൽ ഭാഗത്ത് ഇതുപോലത്തെ ഒരു ഡിസൈനാണ് തന്നിരിക്കുന്നത് കേട്ടോ. രണ്ട് സൈഡിലും ഈ ഡിസൈനും നടുക്ക് ഇതുപോലത്തെ ഒരു ചെറിയ സ്ട്രൈപ്സും ചെറിയ ഇതുപോലത്തെ ഓരോ പ്രിന്റുകളാണ് തന്നിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ബോട്ടം അതും പ്രിൻ്റഡ് ആണ്. ഈ കളറിൽ വരുന്ന ഇതുപോലത്തെ ഡിസൈൻ, ഒരു സിക്സ് ആക്ക് ഡിസൈനിൽ തന്നിരിക്കുന്ന പ്രിൻ്റഡ് ബോട്ടമാണ് തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു മെറ്റീരിയൽ, 599 വർത്താണ്. ഇതിൻ്റെ ഷോൾ ഇത്, ബോട്ടം ഇത്, ഇതാണ് ഇതിൻ്റെ ഒരു വ്യൂ. ഇത് നല്ലൊരു ഗ്രീൻ കളറാണ്. ഗ്രീനും ഒരു ബ്ലൂവും കൂടെ ഒക്കെ ബ്ലെൻഡായിട്ട് വരുന്ന അങ്ങനെ ഒരു കളറാണ്. വീഡിയോ കാണുന്ന കളറൊക്കെ തന്നെയാണ്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടിലെ ഡിസൈൻ തന്നിരിക്കുന്നത്. അതേ ഡിസൈനിൽ തന്നെ തന്നിരിക്കുന്ന ഷോള് സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. ഷോള് നല്ല സോഫ്റ്റാണ്. നല്ല നമുക്ക് ബോഡി ഹഗ്ഗിങ് ആയിട്ട് ചേർന്ന് കിടന്നോളും. സ്റ്റിഫ് ഒന്നുമല്ല. ഇനിയിപ്പോൾ സ്റ്റിഫ്നെസ് വേണമെന്നുള്ളവർക്കൊന്ന് സ്റ്റാർച്ച് ചെയ്ത് ഉപയോഗിച്ചാൽ മതി. ഇത് ഇതിൻ്റെ സിക്സ് ആക്ക് ഡിസൈനിൽ വരുന്ന ബോട്ടം. ഇതൊരു ഗ്രീനും ബ്ലൂവും കൂടെ ബ്ലെൻഡായിട്ട് വരുന്ന വീഡിയോ കാണുന്ന കളറൊക്കെ തന്നെയാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ റിവ്യൂ വരുന്നത്. അടുത്തത് ഒരു യെല്ലോ കളറാണ് കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡും ഫ്രണ്ടും ഒരുപോലെ പ്രിൻ്റാണ്. ഇതാണ് ഫ്രണ്ടിൽ വരുന്ന ഡിസൈന്. അതുപോലെ ഇതിൻ്റെ ഷോള് നോക്കൂ, ഇതുപോലെ ഫ്ലവർ പ്രിൻറ്റുകളും ഈ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇത് സോഫ്റ്റ് കോട്ടൺ ആണ്. അതുപോലെ ഇതിൻ്റെ ബോട്ടം നോക്കുക, ഇതുപോലെ ഒരു ഇക്കത്ത് ഡിസൈൻ, അല്ല ഇക്കത്തല്ല, ഒരു സിക്സ് ആക്ക് ഡിസൈനിൽ വരുന്ന ഒരു പ്രിൻ്റ് തന്നിരിക്കുന്ന ഒരു കോട്ടൻ്റെ ബോട്ടം നോക്കൂ. ഇതാണ് ഇതിൻ്റെ വ്യൂ.
ഇത് നല്ലൊരു ലാവൻഡർ കളറാണ്. അതിൽ ഇതുപോലെ പ്രിൻറ്റും വർക്കും തന്നിരിക്കുന്നു. ലാവൻഡർ കളറിലുള്ള ഓഫ് വൈറ്റിൽ സിക്സ് ആക്ക് ഡിസൈനിൽ തന്നിരിക്കുന്ന ബോട്ടം. അതുപോലെ ഇതിന്റെ ഷോള് നോക്കൂ, ഇതുപോലെ പ്രിന്റാണ് തന്നിരിക്കുന്നത്. ഫ്ലവർ പ്രിന്റുകളാണ് ഇങ്ങനെ തന്നിരിക്കുന്നത്. കോട്ടൺ, നല്ല സോഫ്റ്റ് കോട്ടൺ. 599 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു വ്യൂ.